പറയാം, സേവാശക്തി ഫൗണ്ടേഷൻ അവരുടെ, അതായത് ഇന്ന് വസ്ത്രം ഇല്ലാത്തവർക്ക് വസ്ത്രത്തിൻ്റെ വില അറിയാവൂ. അപ്പോൾ വസ്ത്രം ഇല്ലാത്തവർക്ക് വസ്ത്രം എത്തിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട് ആറ്റുകാൽ ക്ഷേത്രത്തിന് സമീപം ഹരികുമാരൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്ലോട്ടിൻ സ്ഥലത്തിനകത്ത് വസ്ത്രം സ്വരൂപിക്കാനും ഈ പഴയ വസ്ത്രങ്ങൾ വാഷ് ചെയ്ത് ഈ സാധാരണക്കാരായ ആൾക്കാരിലോട്ട് എത്തിക്കാനും അതിൻ്റെ ഒരു വിങ് എന്നുള്ള നിലയിൽ സി എസ് മോഹൻ അവരുടെ സേവാശക്തി ഫൗണ്ടേഷൻ്റെ ചെയർമാനായ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ പിന്നെ സന്തോഷ്, അതുപോലെ തന്നെ ഹരികുമാർ അവരുടെ, അതുപോലെ അതിൽ ഈ
പ്രോഗ്രാം നമ്മുടെ സേവാശക്തി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ഒരു സംഘടന ഇന്നലെ നമ്മൾ വനവാസി മേഖലയിൽ ഒരു വീട് ചെയ്ത് നൽകി, അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ നമ്മളെ ഒരു വസ്ത്രശേഖരണം നമ്മൾ തുടങ്ങിയിരുന്നു. അതായത് നമ്മുടെ വീടുകളിൽ ഉപയോഗിച്ചിട്ട് പാകമാവാതിരിക്കുന്നതും ഒരിക്കൽ ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് തുണിത്തരങ്ങൾ ഓരോ വീടുകളിലും കുന്നുകൂടിയിരിക്കുകയാണ്. പ്പെട്ട ആൾക്കാർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അതിനൊരു പേര് കൊടുത്തത് ക്ലോത്ത് ബാങ്ക് എന്നാണ്. അതായത് ഈ ക്ലോത്ത് ആവശ്യമുള്ളവർ ഇവിടെ ഇവിടെ കൊണ്ടുവരികയും പാവപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം, അതാണ് ക്ലോത്ത് ബാങ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് നമ്മുടെ ഓഫീസിലെ സ്റ്റാച്യുവിൽ ഒരുപാട് തുണികൾ എത്തിയിട്ടുണ്ട്. ഇന്നലെ വനവാസി മേഖലയിൽ കുറേ തുണികൾ നമ്മൾ കൊടുക്കുകയും ചെയ്തു. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നമ്മുടെ മെൻ്റൽ ഹോസ്പിറ്റലിൽ നമ്മൾ കുറേ തുണികൾ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ തുണികൾ ആവശ്യക്കാർ ധാരാളമുണ്ട്. പിന്നെ നമ്മുടെ ഈ കേരളം വിട്ടുപോയി കഴിഞ്ഞാൽ തമിഴ്നാട്ടിലേക്ക് ഗ്രാമങ്ങളുണ്ട്, അവർക്കൊക്കെ ഒരുപാട് തുണികൾ ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ ഗാന്ധി ഭവനിൽ ആവശ്യമുണ്ട്. മെൻ്റൽ ഹോസ്പിറ്റലിൽ എത്ര തുണികൾ കിട്ടിയാലും അവരെടുത്തോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തരത്തിലേക്ക് നമ്മുടെ ഈ തുണികൾ വേണ്ടപ്പെട്ടവർക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ് ഈ ക്ലോത്ത് ബാങ്ക് എന്ന് പറയുന്നത്. ഞാൻ അതിൻ്റെ ബാക്കി കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ ചെയർമാനായിട്ടുള്ള സി എസ് മോഹൻ ചേട്ടൻ അദ്ദേഹം ഇവിടെ പന്തിയിലുണ്ട്. അദ്ദേഹമാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. പിന്നെ പ്രവാസിയും സാമൂഹ്യ പ്രവർത്തകനുമായിട്ടുള്ള ഹരികുമാർജി, ഹരികുമാർജിയുടെ കെട്ടിടമാണിത്. അപ്പോൾ ഞങ്ങൾ ഇത് ഇതിനു മുമ്പ് ആറ്റുകാലുമായിട്ട് ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഹരികുമാർജിയോട് സംസാരിച്ച അവസരത്തിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടെന്നും ഈ തുണികൾ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം സെന്റർ നമുക്ക് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, മോഹനൻ ചേട്ടനുമായിട്ട് വർഷങ്ങളോളം എനിക്ക് ബന്ധമുണ്ട്, അദ്ദേഹത്തിൻ്റെ ഈ സംരംഭത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്ഥലം കണ്ടെത്തിത്തരാമെന്ന് പറയുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ടാണ് ഈ സ്ഥലം നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. എല്ലാം ഈശ്വരീയ നിയോഗമാണ്. സേവാശക്തി വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് ഈശ്വരന്റെ കൃപ കൊണ്ട് നടക്കുകയാണ്. ഏത് എത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുത്താലും ഈ കാര്യങ്ങൾ നടക്കാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു പാലിയേറ്റീവ് കെയറിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഒരുപാട് സംരംഭങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ്. കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ആ കാര്യങ്ങൾ നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ആ, ഈ സംരംഭം ഉദ്ഘാടനം ചെയ്യുന്നതിലേക്കായി ഒന്ന് മോഹൻ ചേട്ടനെ സാദരം ക്ഷണിച്ചുകൊള്ളുകയാണ്.
വാചക വരികൾ. ഒന്ന് പുരാണത്തിലെ വാചകമാണ്, നാല് കിണർ കവിഞ്ഞൊഴുകും, ഒരു കിണർ ഓട്ടക്കിണർ. എപ്പോഴും ഞാൻ എവിടെ പോയാലും പറയും, അത് പണ്ടേ ഡിഫൈൻ ചെയ്തതാണ് ഈ ലോകത്ത് ഇങ്ങനെ സംഭവിക്കുന്നത്. ഒരു ഭാഗത്തുള്ളപ്പോൾ ഒരു ഭാഗത്ത് ഇല്ല. അപ്പോൾ ഉള്ളതിൽ നിന്നും ഇല്ലതിലേക്ക് ഇല്ലാത്തതിലേക്ക് നമ്മൾ രണ്ട് കാര്യമാണ് ഒന്ന് മാറ്റിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് വസ്ത്രം, ഒന്ന് ഭക്ഷണം. അധികമുള്ള വസ്ത്രം കളയാൻ വയ്യാത്തതുകൊണ്ട് ആൾക്കാർ സൂക്ഷിച്ച് സൂക്ഷിച്ച് എല്ലായിടത്തും വെച്ചിരിക്കുക. അപ്പോൾ ഭക്ഷണവും അതേപോലെ. പിന്നെ ഓരോ കിലോ വെച്ച് എല്ലാവരും കളയുന്നുണ്ട് ഡെയിലി മിനിമം, ഒന്നുമില്ലാത്ത വീട്ടിൽ പോയി. അപ്പോൾ അത് അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ. ആദ്യത്തെ നമ്മളിപ്പം വസ്ത്രം ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് പുതിയതോ അധികമുള്ളതോ ഉപയോഗിക്കാതിരിക്കുന്നതോ ഉപയോഗിച്ചതോ ഒക്കെ അത് മാന്യമായ രീതിയിൽ നമ്മുടെ ആവശ്യക്കാർക്ക്, അത് പാവപ്പെട്ടവർ നല്ല ഉദ്ദേശിക്കുന്നത്, നമ്മൾ പാവപ്പെട്ടവരെന്ന് വിളിക്കത്തുമില്ല. പാവപ്പെട്ടവരാണ് പാപം ചെയ്യാത്തവർ. ഞാനുണ്ടാക്കിയ തീയതിയല്ല, പാവപ്പെട്ടവരാണ് പാപം ചെയ്യുന്നത്. പണക്കാരെല്ലാം പാപം ചെയ്യും, ഇല്ലേ? എവിടുന്നല്ലേ എന്തെങ്കിലും. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ വസ്ത്രം അർഹരായവർക്കും ആവശ്യക്കാർക്കും നമുക്ക് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം അത് മാന്യമായ രീതിയിൽ അതിനോട് ചെലവൊക്കെ ചെയ്യും. എനിക്ക് ആദ്യം തന്നെ ഇതെല്ലാം നന്ദി പറയാനുള്ള ഹരിയോടാണ്. കാരണം ഹരി സേവാശക്തി ഫൗണ്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങിയപ്പോൾ മുതൽ നമ്മളെല്ലാം, അദ്ദേഹം എത്ര തിരക്കുള്ള ആളാണ്, എന്നിട്ട് അവിടെ വന്നു ഗൾഫ് വെച്ചാണെങ്കിൽ ഞങ്ങൾ വീണ്ടും കണ്ടു വീണ്ടും കണ്ടു. ഇതിനെപ്പറ്റി നമ്മൾ മണിക്കൂറിലൂടെ സംസാരിച്ചു. അവിടെ നമ്മളല്ലേ മസാല പോയി കണ്ട് സംസാരിച്ചു. അപ്പോൾ ഇത് ഇവിടെ വന്ന് ഇദ്ദേഹം ഓടി വന്ന് ചെയ്തു എന്നല്ല, അദ്ദേഹം മനസ്സറിഞ്ഞുകൊണ്ട് ഈശ്വരൻ കൊടുത്ത ചൈതന്യത്തിൻ്റെ വകയായിട്ട് അദ്ദേഹം ഇതുമായിട്ട് സഹകരിക്കുകയാണ്. ആദ്യമായിട്ട് തന്നെ എനിക്ക് എല്ലാ നന്ദിയും ഞാൻ ഹരിക്ക് അർപ്പിക്കുകയാണ്. പിന്നെ ഈ ഒരു സ്ഥാപനം ഇത് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്ന് ഹരിയാണ്. പിന്നെ അതേപോലെ ഇതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതൊക്കെ ഹരിയായിരിക്കും ഇതിൻ്റെ ഹെഡ് ഓഫ് the department. കാരണം ഒത്തിരി തുണി പുതിയതും കിട്ടും, നമുക്ക് പഴയതും കിട്ടും. നമുക്കിതിനെ കൃത്യമായിട്ട് അർഹതയുള്ളവർക്ക് എത്തിക്കാനുള്ള സംവിധാനത്തിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് മാസം കൊണ്ട് എത്തിക്കാൻ സാധിക്കും. ഇപ്പം നമ്മുടെ സേവാഭാരതിയുടെ ജില്ലയുടെ ഓർഗനൈസിംഗ് സെക്രട്ടറി നമ്മളോട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോ രീതിയിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അൽസാറാണ് ഫുൾ ടൈം എന്തൊക്കെയാണ് ഇതൊക്കെ ഉണ്ണിയാണ് അതിനേക്കാൾ സന്തോഷം എപ്പോഴും. പിന്നെ വീർമ്മ നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുമ്പോൾ ഇന്ന് സമയക്കുറവുകൊണ്ട് നമ്മളിപ്പോൾ പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്ത് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള നന്ദി. പക്ഷേ ഇതിൻ്റെ എല്ലാം പുണ്യം ഈശ്വരനാണ് തരുന്നത്. ഒരാൾ കളയാൻ വെച്ചിരിക്കുന്നു, ഒരാൾ ആവശ്യക്കാരൻ. ഈ തമ്മിലുള്ള ഒരു കണക്ഷൻ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതിനുള്ള കുറച്ച് ചിലവൊക്കെ ഉണ്ട്. അത് ഒന്നിൽ അവർ തരും, അല്ലെങ്കിൽ നമ്മളതിന് ചിലവാക്കും. അത് ഈശ്വരൻ്റെ ഫണ്ടാണ്. നമ്മളതിൻ്റെ ഏജൻസി ജന്മം പോലും കടം വീട്ടാൻ വന്നിരിക്കുകയാണ്. നമ്മൾ ജന്മം പോലും കടം വീട്ടാൻ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ഈ ഈ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ കൂടി ആ കടം നമുക്ക് വീട്ടിക്കൊണ്ടേയിരിക്കുക. അതുകൊണ്ട് നമ്മൾ ആ തരുന്ന തുണി ഏറ്റവും അർഹതയുള്ളവർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ് എന്നുള്ള ഒരു ഉറപ്പ് ഈ പ്രപഞ്ച ശക്തിയോടെല്ലാം നമ്മൾ പറയുന്നു. ഇതിൽ നിന്ന് നമുക്കൊന്നും നേടാനില്ല. ആ അദൃശ്യമായ ശക്തി നമ്മൾ ദൈവം എന്ന് വിളിക്കുന്ന സമയത്ത് ആ ദൈവത്തിൻ്റെ ആനുകൂല്യം എല്ലാവർക്കുമായിട്ട് വിതരണം ചെയ്യാം. നമുക്കത് വേണ്ട, ഉള്ള ആനുകൂല്യം തന്നെ വളരെ അധികം ആണ്. പക്ഷെ ആ വേദനിക്കുന്നവർക്ക് ഇപ്പൊ കുട്ടികളെ തന്നെ കഴിഞ്ഞ ദിവസം ഈ ഒരു ഇന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെ അൻസാർ കഴിഞ്ഞ ദിവസം ആയിരം രൂപ കൊടുത്തിട്ട് ഒരു അവിടുത്തെ ആ ആശാവർക്കറുടെ മോനെ സ്പോർട്സിന് ഇതിനു വേണ്ടി വിട്ട് മത്സരിക്കും. ആകെ വേണ്ട എന്താ ഒരു
ജേഴ്സി ജേഴ്സി
ഇല്ലേ ജേഴ്സി, അത് അത് വേണമായിരുന്നു, അത് വാങ്ങിച്ചു കൊടുത്തു. അപ്പൊ അവൻ പോയി ഫസ്റ്റ് വാങ്ങിച്ചു. അവനപ്പം അവിടെ മൂന്ന് മക്കളെ സ്പോർട്സാണ്, അവരിപ്പോൾ ബുദ്ധിമുട്ടിരിക്കും.
ആ നാഷണൽ നാഷണൽ ലെവലിലേക്ക് പോയി.
അപ്പോൾ നാഷണൽ ലീഗ് പോയി. അപ്പോൾ ഒരു നിസ്സാര കാര്യം പോലും കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും കാര്യം. അപ്പോൾ നമുക്കങ്ങനെ ഒത്തിരി ആവശ്യക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ കണ്ടുപിടിച്ചിട്ട് ചില ചില സഹായങ്ങൾ ചെയ്യാൻ കഴിവുള്ള ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട്. ഇപ്പോൾ ഹരി ഇത്രയും ദൈവം ഹരി കൊടുത്തോണ്ട് ഹരിനാമത്തിൽ ഈ ഒരു കെട്ടിടം ഇവിടെ കിട്ടിയത് കൊണ്ട് നമുക്കത് ഭംഗിയായിട്ട് ചെയ്യാൻ കിട്ടി. അതെല്ലാം ഈശ്വര കൃപ. അപ്പോൾ ഹരിക്കൊരു ദോഷവും വരുന്നില്ല. ഇനി ഇതിൻ്റെ നേതൃത്വം കൂടെ നിർവഹിച്ച് എല്ലാം നല്ലത്. ഇനി ഉദ്ഘാടനം ചെയ്തോളൂ.
ഇല്ല, ഫാൻ ഓഫ് ചെയ്തു.